അപ്പോൾ അതാ നമ്മൾ ഇന്ന് വന്ന കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായി കഴിഞ്ഞു. സിനിമ കാണലും ഷോപ്പിങ്ങും അങ്ങനെ ചിന്ന ചിന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയാണ് കേട്ടോ തിരിച്ചു പോണത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സിനിമ കഴിഞ്ഞ് നേരെ നാല് മണിക്കൊക്കെ കഴിയും. കാരണം ഒരു മണിക്കത്തെ സിനിമക്കാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാല് മണിക്ക് കഴിഞ്ഞ് നേരെ മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പോവുക, അരീക്കോട് ബസ് കയറി പോവുക, ഇതായിരുന്നു പ്ലാൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു, ആ റൂസൊക്കെ ഉള്ളതല്ലേ, ഓനായിട്ട് ഇനി ബസ്സിൽ വരണ്ട, രാത്രി ഞാൻ വന്നിട്ട് പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഒരു റിലാക്സ് ആയിട്ടോ. വീട്ടിലേക്ക് തന്നെ മടങ്ങി. ഇമ്മ ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ബിരിയാണീൻ്റെ ബാക്കിയൊക്കെ ഒന്നും കൂടി തട്ടിവിട്ട് എല്ലാവരും നല്ല എന്താ പറയുക ഫുഡും കൂടി കഴിച്ചപ്പോൾ എല്ലാവരും നല്ല ഉറക്കം മൂടലാണ് കേട്ടോ. ഒന്ന് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ള ഒരു അവസ്ഥ ആയിട്ടുണ്ടായിരുന്നു. കാരണം മൊത്തത്തിൽ കറക്കായിരുന്നല്ലോ. ആ വെയിലത്ത് അങ്ങനെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ഫുഡും കൂടി കിട്ടിയപ്പം ഒന്ന് കിടന്നാൽ മതി എന്നായിരുന്നു. എന്നാലും ഉമ്മാനോട് ഉപ്പാനോടൊക്കെ യാത്ര പറഞ്ഞ് നാനി നുജും ഒന്നും ഇല്ല കേട്ടോ അവിടെ. അവരെ നാന നാനൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. നുജും ഇനി മടങ്ങി വരും, ഓൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് നാനിനെയും കൊണ്ടുവരിക. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, നീലൊന്നുമില്ല. അപ്പം ഉമ്മാനോട് ഉപ്പാനോടൊക്കെ ഏതായാലും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ നേരെ പോണത് മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ സ്കൂൾക്കാണ് കേട്ടോ. കാരണം ഓളവിടെ കൊണ്ടാക്കാണ്, വീട്ടിലേക്കല്ല സ്കൂൾക്കാണ് പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് മോളൂൻ്റെ ഹസ്ബൻഡിന് ജോലിന്ന്. അപ്പോൾ ഇതാ ഇവിടെയാണ് കേട്ടോ. എന്നാൽ കൊണ്ടോട്ടി കുന്നുംപുറം ഈ ചെരുപ്പിടിമലൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗത്തായിട്ടാണ് ഇതാ ഒരു സ്കൂളാണ് നടത്തി പോണത്. Plus one plus two repeaters ബാച്ചൊക്കെ ആയിട്ട് അത്യാവശ്യം ഒരു വലിയൊരു സ്ഥാപനം തന്നെയാണ്. ബോയ്സിനും ഗേൾസിനൊക്കെ സെപ്പറേറ്റ് പ്രത്യേക പ്രത്യേക ഹോസ്റ്റലും കാര്യങ്ങളും നല്ല സൗകര്യമുള്ള ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളിയാണ് കണ്ടോ, ഇത്രയും ഭാഗങ്ങളൊക്കെ ഹോസ്റ്റലാണ്. അതിൻ്റെ അപ്പുറത്ത് ചെറിയ ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൽക്ക് മോളും ഹസ്ബൻഡൊക്കെ എന്തെങ്കിലും കാരണം വരികയെ ഒന്ന് കിടക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ തോന്നുകയാണെങ്കിൽ അപ്പുറത്ത് ഒരു ചെറിയൊരു ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതവിടെ അടിപൊളി ഫ്ലെക്സ് ഒക്കെ ഉണ്ട്, ഒരു മരുമൻ്റെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഞങ്ങൾ നേരെ ഓഫീസിൽ പോയപ്പോൾ അവിടെ ഇല്ല കേട്ടോ, ഓൻ എന്തോ തിരക്കായിട്ട് അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഈ ക്വാർട്ടേഴ്സിൻ്റെ താക്കോലും വാങ്ങി ഇങ്ങോട്ട് പോന്നു കേട്ടോ. മോൾ ഇടയ്ക്കൊക്കെ അവളെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഐറൂസിനെ ഉറക്കാനും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. ഇവിടെ എപ്പോഴും ക്ലീനാണ് കേട്ടോ. കാരണം അവിടെ ഹോസ്റ്റലൊക്കെ അടിച്ച് വാരി തുടക്കുന്ന ചേച്ചിമാർ ഇവിടെ വന്ന് എപ്പോഴും ക്ലീൻ ആക്കിയിടും. കാരണം ഇടയ്ക്കിടയ്ക്ക് ഐറൊക്കെ വരുന്നതല്ല, അവനിങ്ങനെ നടക്കുന്നതുകൊണ്ട് അവിടെ എപ്പോഴും ക്ലീൻ ആക്കിയിടാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കിടത്താനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. എന്തായാലും ഒന്ന് ഐറു നല്ല ഉറക്കമാണ്. കാറിന്ന് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു പകുതി ദൂരമായ വരെ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഭയങ്കര വർത്താനായിരുന്നു. പിന്നെ കണ്ണ് മുണ്ടാട്ടൊന്നും ഇല്ലാതെ നോക്കിയപ്പോൾ നല്ല ഉറക്കാട്ടോ. എന്നാലും മോളിതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വിരിച്ച് ഐറൂനെ സേഫായിട്ട് കിടത്തി. പിന്നെ ഞങ്ങൾ വേഗം പോവുകയാണ്. എൻ്റെ ഹസ്ബൻഡിന് രാവിലെ തന്നെ ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് പോകണ്ടല്ലേ. അപ്പോൾ അധികം നേരം അവിടെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നിൽക്കാതെ ഞങ്ങൾ പോ തിരിച്ച് പോവുകയാണ്. നല്ല സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വലിയൊരു ഹാളും രണ്ട് റൂമും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യമാണ് വന്ന് നിൽക്കാനൊക്കെ, ഇടയ്ക്കൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയൊരു നല്ല ഇതാണ് കേട്ടോ. മുകളിലൊക്കെ അതാ ഇതിൻ്റെ ബാക്കി ബിൽഡിങ് അങ്ങോട്ട് മുകൾക്കൊക്കെ ഹോസ്റ്റലും പെൺകുട്ടികളെ കാര്യങ്ങളൊക്കെ, പെൺകുട്ടികളെ ഹോസ്റ്റലാണ് ആ കാണുന്നത്. എന്തായാലും ഞങ്ങൾ അപ്പം തന്നെ അവിടുന്ന് പുറപ്പെട്ടു. പിന്നെ ഒരു പത്ത് പത്തേകാലായിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.